പി ജി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലും നിലമ്പോൾ കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ പ്രസവ സ്ത്രീരോഗ വിഭാഗം അസ്ഥിരോഗ വിഭാഗം ശിശുരോഗ വിഭാഗം ജനറൽ മെഡിസിൻ വിഭാഗം ജനറൽ സർജറി വിഭാഗം ഇ എൻ ടി വിഭാഗം എമർജൻസി വിഭാഗം പി ജി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ റോഡ് നിലമ്പോൾ ചങ്ങാടം തകർന്നതോടെ ഉൾക്കാട്ടിലെ ആദിവാസി കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു റോഡിൽ മണ്ണിടിഞ്ഞ് യാത്ര തടസ്സപ്പെട്ടതും തിരിച്ചടിയായി പുറം ലോകവുമായി ബന്ധപ്പെടാൻ ഏക ആശ്രയമായിരുന്ന മുളനിർമ്മിത ചങ്ങാടം തകർന്നതോടെ ആദിവാസി കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു വഴിക്കടവ് റേഞ്ച് ഉൾവനത്തിലെ പുഞ്ചക്കൊല്ലി അളക്കൽ നഗറുകളിലെ കുടുംബങ്ങളാണ് ദുരിതം പേറുന്നത് പുന്നപ്പുഴയ്ക്ക് അക്കരയാണ് കുടുംബങ്ങളുടെ അധിവാസം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ പുഴയ്ക്ക് കുറുകെ പുഞ്ചക്കൊല്ലി കടവിലുണ്ടായിരുന്ന കമ്പിപ്പാലം തകർന്നു പിന്നീട് മുളകൊണ്ടുള്ള ചങ്ങാടത്തിലാണ് സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ പുഴ കടന്നിരുന്നത് കനത്ത മഴയിൽ ചങ്ങാടത്തിലൂടെ പുഴ കടക്കുന്നതിനിടെ മലവെള്ളപ്പാച്ചിലിൽ കഴിഞ്ഞ ചൊവ്വാഴ്ച ചങ്ങാടം തകർന്നു തലനാരയിലാണ് ചങ്ങാടത്തിലുണ്ടായിരുന്ന സ്ത്രീകളും കുട്ടികളും രക്ഷപ്പെട്ടത് വനസംരക്ഷണ സമിതിയുടെയും പുഞ്ചക്കൊല്ലി റബ്ബർ പ്ലാന്റേഷൻ അധികൃതരുടെയും സഹായത്തോടെ കഴിഞ്ഞ വർഷം മുളകൊണ്ട് ചങ്ങാടം നിർമ്മിച്ചത് ഈ ചങ്ങാടമാണ് തകർന്നത് മഴ കനത്തതോടെ പുഴയിലൂടെ മഴവെള്ളപ്പാച്ചിലുണ്ട് തകർന്ന ചങ്ങാടത്തിലൂടെ പുഴ കടക്കുന്നത് അതിസാഹസികമാണ് സ്ത്രീകൾക്കും കുട്ടികൾക്കും രോഗബാധിതർക്കുമൊന്നും ചങ്ങാടത്തിലൂടെ യാത്ര ചെയ്യുക ഏറെ അപകടകരമാണ് ഇതുമൂലം പുഴ ഇക്കരെ കടക്കാനാവാതെ കുടുംബങ്ങൾ ഒറ്റപ്പെട്ടിരിക്കുകയാണ് ജനവാസ കേന്ദ്രമായ ആനമറയിൽ നിന്നും മൂന്നര കിലോമീറ്റർ ഉൾവനത്തിലാണ് പുഞ്ചക്കൊല്ലി നഗർ ഇവിടെ നിന്നും പതിമൂന്ന് കിലോമീറ്റർ ഉൾക്കാട്ടിലാണ് അളക്കൽ നഗർ രണ്ട് നഗറുകളിലുമായി ചോലനായ്ക്ക കാട്ടുനായ്ക്ക വിഭാഗങ്ങളിലായി നൂറ്റിയെട്ട് കുടുംബങ്ങളുണ്ട് അളയ്ക്കലിലെ കുടുംബങ്ങൾ പോക്കുവരവ് നടത്തുന്നത് പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ പുഞ്ചക്കൊല്ലി റബ്ബർ എസ്റ്റേറ്റിലെ മൺപാതയിലൂടെയാണ് ജീപ്പുകൾ മാത്രമേ ഇതിലൂടെ കടന്നു പോവുകയുള്ളൂ കനത്ത മഴയിൽ പാതയിൽ മിക്ക ഇടങ്ങളിലും മണ്ണിടിഞ്ഞ് റോഡ് അടഞ്ഞുകിടക്കുകയാണ് ഇതുമൂലം അളക്കൽ നഗറിലെ കുടുംബങ്ങളുടെ യാത്രയും വഴിമുട്ടിയിരിക്കുകയാണ് തകർന്ന കമ്പിപ്പാലത്തിന് പകരം ജീപ്പിന് കടന്നു പോകാവുന്ന പാലം നിർമ്മിക്കണമെന്ന കുടുംബങ്ങളുടെ ആവശ്യം ഇതുവരെ യാഥാർത്ഥ്യമായിട്ടില്ല പാലത്തിന്റെ എസ്റ്റിമേറ്റും മറ്റും സർക്കാരിലേക്ക് സമർപ്പിച്ചിട്ടുണ്ടെങ്കിലും അംഗീകാരമായിട്ടില്ല എൻ എൻഫോർ ന്യൂസ് വഴിക്കടവ് ഏർനാടിന്റെ മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല ആധുനിക സാങ്കേതിക വിദ്യകളുടെ പ്രവർത്തനം ആരംഭിച്ച വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ് അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരായ ജീവനക്കാരും നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു തിമിര ശസ്ത്രക്രിയോളജി ഗ്ലൂക്കോമ ജനറൽ ഒപ്തൽമോളജി ഓപ്പറേഷൻ തിയേറ്റർ ലാബ് ഫാർമസി തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധ ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഓപ്റ്റിക്കൽ വിഭാഗം വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ഊട്ടി റോഡ് നിലമ്പൂർ ചന്തക്കുന്ന് ഫോൺ സീറോ ഫൈവ് ഡബിൾ ടു വൺ ഫൈവ് സീറോ വൺ